Hello all, welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എന്താണ്, നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും അല്ല, കുറച്ച് പേർക്കല്ല, കൂടുതൽ പേർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. tell എവിടെ ഉപയോഗിക്കുക, say എവിടെ ഉപയോഗിക്കുക, speak എവിടെ ഉപയോഗിക്കുക, അതുപോലെ തന്നെ talk എവിടെ ഉപയോഗിക്കുക അല്ലേ. നമ്മളിതിൻ്റെ മീനിങ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഒക്കെ സെയിം ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുന്നിടത്തും കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം say പറയുക എന്ന് തന്നെയാണ് അർത്ഥം അല്ലേ. tell, അതുപോലെ തന്നെ talk, speak, ഈ നാല് വേർഡ്സും എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളിടത്ത് നമുക്ക് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉള്ളതല്ലേ. എളുപ്പമാണ് കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. say എവിടെ ഉപയോഗിക്കാം, tell എവിടെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ പേർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്ക് നോക്കാം. മലയാളത്തിൽ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവൾ പറഞ്ഞു. രണ്ടാമത്തേത് അവൾ എന്നോട് പറഞ്ഞു. ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ നിങ്ങൾക്ക്? ഒന്ന് എന്നോടാണ് പറഞ്ഞത്, മറ്റൊന്ന് അവൾ പറഞ്ഞു. ആരോടാണ് പറഞ്ഞതെന്നോ ഒന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ലേ, അവൾ പറഞ്ഞു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എന്നോട് പറഞ്ഞു, ഞാൻ എന്താണ് ഞാൻ എന്നുള്ള ഒരു ഒബ്ജക്റ്റ് ഇവിടെ ഉണ്ടല്ലേ, അവൾ എന്നോട് പറഞ്ഞു എന്നുണ്ടല്ലേ. ഓക്കെ, അപ്പൊ അവൾ പറഞ്ഞു എന്നുള്ളത് നമ്മൾ english ഇൽ എങ്ങനെ പറയാം? She said എന്നല്ലേ പറയാം. She said, അവൾ പറഞ്ഞു. ഇനി അവൾ എന്നോട് പറഞ്ഞു എന്ന് എങ്ങനെ പറയാം? ഷീ, ഒന്നെങ്കിൽ നമുക്ക് she said to me എന്ന് പറയാം. She said to me. വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ she told me. Okay, she told me എന്ന് പറയാം, അല്ലെങ്കിൽ she said to me എന്ന് പറയാം കേട്ടോ. ഇപ്പം കുറച്ച് ഡിഫറൻസ് മനസ്സിലായോ? അവൾ പറഞ്ഞു, she said, അവൾ പറഞ്ഞു. ഇവിടെ നമ്മൾ ഒരിക്കലും എന്താണ് ടോൾഡ് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. She said എന്നതിന് പകരം നമുക്ക് അവിടെ ടോൾഡ് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അവൾ എന്താണ് ഒരു വ്യക്തിയോട്, ഒരു ഒബ്ജക്റ്റിനോടല്ല അവൾ പറഞ്ഞത്, അവൾ സ്വയം പറഞ്ഞ കാര്യമൊക്കെയാണ് പറയുന്നതില്ലേ. അപ്പം അങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിൽ നമുക്ക് ടോൾഡ് അല്ലെങ്കിൽ tell ഒന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇനി ഇന്ന ആളോട് പറഞ്ഞു അല്ലെങ്കിൽ ഇന്ന വ്യക്തിയോട് പറഞ്ഞു എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ടോൾഡ് ഉപയോഗിക്കാം. മനസ്സിലായോ? രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കി, അവൾ എന്നോട് പറഞ്ഞു. എന്നോട് എന്നൊരു സംഭവം അവിടെ വരുന്നുണ്ടല്ലേ. അപ്പം എന്താണ് അവിടെ ടോൾഡ് മീ എന്ന് പറയാം. ഇനി സെഡ് വെച്ചിട്ട് നമുക്ക് പറയാം, പക്ഷേ ഇവിടെ നമ്മളൊരു ടു ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രം കേട്ടോ. She said to me എന്ന് പറഞ്ഞാലും ശരിയാണ്, she told me എന്ന് പറയാം. ഇവിടെ ടോൾഡ് ടു മീ എന്ന് പറയാൻ പാടില്ല കേട്ടോ. ടോൾഡ് ഉപയോഗിച്ചാൽ ഒരിക്കലും എന്താണ് ടു എന്ന് ആഡ് ചെയ്യാൻ പാടില്ല ഒബ്ജക്റ്റിൻ്റെ മുമ്പിലായിട്ട് കേട്ടോ. സോ she told me എന്ന് പറയാം, അല്ലെങ്കിൽ she said to me എന്ന് പറയാം. ഇന്ന ആളോടോ ഇന്ന ഒബ്ജക്റ്റിനോടോ ഒന്നും പറഞ്ഞിട്ടില്ല, അവൾ സ്വയം പറഞ്ഞ കാര്യമാണ് പറയുന്നതെങ്കിൽ അവിടെ സെഡ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നെക്സ്റ്റ്, അവർ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അവർ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മൾ say എന്നാണോ tell എന്നാണോ ഉപയോഗിക്കുന്നത് നോക്കി. അവർ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അവരെന്നുള്ളതാണ് സബ്ജക്റ്റ്.
ദേ എന്താണ്? ആ സെഡ് എന്നല്ലേ വേണ്ടത്? കാരണം അവർ ആരോടാണ് പറഞ്ഞത് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നില്ല അല്ലേ? അതുകൊണ്ട് നമുക്ക് എന്താണ്? സെഡ് എന്നാണ് പറയുന്നത് അല്ലേ? പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നമ്മൾ സെഡ്. ഈ സേയുടെ പാസ്റ്റ് ഫോം എന്താണ്? സെഡ് എന്നാണ് കേട്ടോ. പാസ്റ്റ് ഫോം ആണ് നമ്മൾ സെന്റൻസ് വന്നത്. അവർ പറഞ്ഞു, they said എന്താണ്? ആ something important. They said something important. Okay, they said something important. അവർ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ആരോട് പറഞ്ഞു എന്നോ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. സോ നമുക്കിവിടെ സെഡ് എന്നാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ടോൾഡ് എന്ന് യൂസ് ചെയ്താൽ അത് തെറ്റാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അവർ അവനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? അവർ അവനോടാണ് പറഞ്ഞത്, അതുകൊണ്ട് നമുക്ക് എന്താണ് ടോൾഡ് പറയാം അല്ലേ? ടോൾഡ് എന്ന് പറയാം. ഹിം അവനോട്. They told him something important. They told him something important. They told him something important. ഇനി ഇതിനെ നമുക്ക് വേറെ രീതിയിൽ എങ്ങനെ പറയാം? സെഡ് വെച്ചിട്ടും പറയാം അല്ലേ? എങ്ങനെ പറയാം? They said to him എന്നാണ് അല്ലേ? ടു കൂടെ ആഡ് ചെയ്യണം കേട്ടോ. They said to him, they said to him something important. ഇവിടെ സെഡ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ടു ആഡ് ചെയ്ത് കൊടുത്തു അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ടോൾഡ് വെച്ചിട്ട് പറയാം. ഒരിക്കലും നമ്മൾ ടു ആഡ് ചെയ്യാൻ പാടില്ല. സെഡ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ടു ആഡ് ചെയ്യണം അല്ലേ? ഇന്ന ആളോടാണ് പറഞ്ഞിരുന്നു എന്ന് പ്രത്യേകം ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ സെഡ് ടു ഉപയോഗിക്കാം, അല്ലെങ്കിൽ ടോൾഡ് എന്ന് മാത്രം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ ആയോ? ഈ രണ്ട് സെന്റൻസും കൂടെ നോക്കിയേ. നീ എന്താണ് പറഞ്ഞത്, നീ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചോദിക്കാം നമുക്ക്. ആ എന്ത്, what did you, what did you, നീ എന്താണ് പറഞ്ഞത്, what did you say എന്നാണ് ഉപയോഗിക്കുക അല്ലേ? കാരണം ഇന്ന ആളോടാണ് പറഞ്ഞത് എന്ന് നമ്മൾ പറയുന്നില്ല. നീ എന്താണ് പറഞ്ഞത്, നീ എന്താണ് സ്വയം പറഞ്ഞത്, ഇന്ന ആളോട് പറഞ്ഞു എന്നുള്ളത് സെന്റൻസിലില്ല. സോ നമുക്ക് സേ എന്നുള്ള വേർബാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നീ എന്താണ് അവനോട് പറഞ്ഞത്? ഇവിടെ അവനോട് എന്നുണ്ടല്ലേ? അവനോട് എന്നുണ്ടാവുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കാം? സേ എന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. ഒന്നുകിൽ നമുക്ക് എന്താണ് tell എന്ന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ആ what did you say to him എന്ന് ഉപയോഗിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പറഞ്ഞു നോക്കാം. What did you tell, നീ എന്താണ്, what did you tell him, tell him. Okay, tell him എന്നാണ് കേട്ടോ. അപ്പൊ നീ എന്താണ് അവനോട് പറഞ്ഞത്? What did you tell him. ഇവിടെ did past ആണ് കേട്ടോ, പാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കാണിക്കുന്നത്. സോ നമുക്ക് വേർബിനെ ടോൾഡ് എന്ന് യൂസ് ചെയ്യണ്ട കേട്ടോ, തെറ്റാണ്. ടെൽ എന്നാണ് ഉപയോഗിക്കുക കേട്ടോ. Did ക്വസ്റ്റ്യനിൽ വന്നുകൊണ്ട് നമുക്ക് വേർബ് ടെൽ എന്നാണ് പറയേണ്ടത് കേട്ടോ. അതായത് ഫസ്റ്റ് ഫോം ഓഫ് the വേർബാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിനെ വേറെ രീതിയിൽ എങ്ങനെ ചോദിക്കാം? സേ വെച്ചിട്ട് നമുക്ക് ചോദിക്കാം. എങ്ങനെ? What did you say him എന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. What did you say to him എന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിയാണ്. സേ ഹിം എന്ന് പറയുകയാണെങ്കിലോ സേ ഹിം എന്ന് പറയുകയാണെങ്കിലോ, സേ ഹിം എന്ന് പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. ടു ഹിം എന്ന് പറയുകയാണെങ്കിലോ ശരിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം അല്ലേ. ഓക്കെ, രണ്ട് എക്സസൈസും കൂടെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് രണ്ട് എക്സസൈസ് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇനി നീ എവിടെയാണ് പോകുന്നത് എന്ന് എന്നോട് പറയൂ. ഇതെങ്ങനെ പറയാം? നീ എവിടെയാണ് പോകുന്നതെന്ന് എന്നോട് പറയൂ. ഓക്കെ, എങ്ങനെ പറയാം? എന്നോട് പറയൂ. Tell me, tell me എന്ന് മാത്രം മതിയല്ലേ. Tell me where are you are going to, tell me where you are going to, എവിടേക്കാണ് പോകുന്നത് എന്ന് എന്നോട് പറയൂ. Tell me എന്ന് പറയുന്നു അല്ലേ. എന്നോട് പറയൂ എന്നുള്ളത് കൊണ്ട് tell me എന്നാണ് നമ്മൾ ഉപയോഗിച്ചത്, അല്ലാതെ say me എന്ന് പറയില്ല, തെറ്റാണ് കേട്ടോ. ഞാൻ അവരോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവരോട് ഇരിക്കാൻ പറഞ്ഞു. എങ്ങനെ പറയാം? I told, ഞാൻ പറഞ്ഞു. അവരോട് ഇരിക്കാൻ. I told them to sit. I told them to sit. ഞാൻ അവരോട് ഇരിക്കാൻ പറഞ്ഞു. I told them to sit. I said them to sit എന്നല്ല, I told them to sit. വേറെ ചില സിറ്റുവേഷനിൽ, വേറെ ചില കേസിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് പറയാം കേട്ടോ. നമുക്ക് എന്താണ് ടെൽ പ്ലസ് the truth ഉപയോഗിക്കാം, ടെൽ പ്ലസ് ലൈ ഉപയോഗിക്കാം, ടെൽ പ്ലസ് ലൈ എന്ന് ഉപയോഗിക്കാം, tell പ്ലസ് ജോക്ക് ഉപയോഗിക്കാം കേട്ടോ. എക്സാമ്പിൾ നോക്കി, Karthika has never told me a lie. Karthika എന്നോട് നുണ പറഞ്ഞിട്ടേ ഇല്ല. Karthika has never told me a lie. Okay, അപ്പോൾ ഇവിടെ എന്താണ് എ ലൈ, ടോൾഡ് ആണ് അല്ലേ. ടോൾഡ് മീ എ ലൈ എന്നാണ് വന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസിൽ നമുക്ക് എന്താണ് ഇവിടെ say എന്ന് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ടോൾഡ്, സെഡ് എന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. സെഡ് എന്ന് ഉപയോഗിച്ചാൽ ഇത് തെറ്റാണ് കേട്ടോ. Karthika has never said me a lie എന്ന് വെച്ചാൽ എന്താണ്? തെറ്റാണ്. Karthika has never told a lie. Karthika has never told a lie എന്ന് പറയാം, ശരിയാണ്. Then Karthika has never said a lie എന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണ് കേട്ടോ. Karthika has never said a lie എന്ന് പറയുന്നത് തെറ്റാണ്. എന്താണ് tell a lie, told a lie എന്നൊക്കെയാണ് പറയാ, ടെല്ലിംഗ് ലൈ എന്നൊക്കെയാണ് പറയാ കേട്ടോ. അല്ലാതെ അവിടെ നമുക്ക് say എന്നോ സെഡ് എന്നോ സേയിങ് എന്നോ ഒന്നും തന്നെ നമുക്ക് ലൈയുടെ മുമ്പിലോ ട്രൂത്തിന്റെ മുമ്പിലോ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. They always tell the truth. They always tell the truth. അവർ എല്ലായ്പ്പോഴും സത്യമാണ് പറയാറുള്ളത്. Tell the truth എന്നാണ് പറയാ കേട്ടോ. They always say the truth എന്ന് പറഞ്ഞാൽ അതെന്താണ്? തെറ്റാണ് കേട്ടോ. അപ്പോൾ ടെൽ പ്ലസ് the truth, ട്രൂത്തിന്റെ മുമ്പിൽ നമുക്ക് ടെൽ ഉപയോഗിക്കാം. ടെൽ പ്ലസ് ലൈ, ലൈന്റെ മുമ്പിൽ നമുക്ക് ടെൽ ഉപയോഗിക്കാം. ഇനി ടെൽ പ്ലസ് ജോക്ക് ഉണ്ട് കേട്ടോ. എക്സാമ്പിൾ പറഞ്ഞുതരാം. Harold told us a wonderful joke. Harold told us a wonderful joke. Harold ഞങ്ങളോട് ഒരു വണ്ടർഫുൾ, അതിശയിപ്പിക്കുന്ന ഒരു തമാശ പറഞ്ഞു. ഇവിടെ നമുക്ക് എന്താണ് സെഡ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. സെഡ് എന്ന് പറയാൻ പറ്റില്ല, തെറ്റാണ് കേട്ടോ. സെഡ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? സെഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റാണ്. Harold told us a wonderful joke. തമാശ പറഞ്ഞു, തമാശ പറയുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ടോൾഡ്, ടെൽ എന്നൊക്കെയാണ് ഉപയോഗിക്കുക കേട്ടോ. വേറൊരു example, They told me a terrible joke. They told me a terrible joke. അവർ എന്നോട് ഒരു എന്താണ് ടെറിബിൾ ആയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു തമാശ പറഞ്ഞു എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തമാശ പറഞ്ഞു, തമാശ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ ടെൽ എന്നാണ് യൂസ് ചെയ്യുക, ടെൽ എന്ന വേർബാണ് യൂസ് ചെയ്യുക കേട്ടോ. ടെൻസിനനുസരിച്ചിട്ട് നമുക്കതിനെ ടെല്ലെന്നോ ടോൾഡെന്നോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ടെൽ എവിടെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ say എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇനി നമുക്ക് സ്പീക്ക് എവിടെ ഉപയോഗിക്കണം, അതുപോലെ talk എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് നോക്കാമല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്കിനി സ്പീക്ക് എവിടെ ഉപയോഗിക്കാം, talk എവിടെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇങ്ങനെ ഒന്ന് ഓഡിയോ റെക്കോർഡായിട്ട് ചെയ്യുന്നത് കേട്ടോ. Can you speak English എന്നാണ് പറയാം കേട്ടോ. Can you speak English? Are you speaking English? നീ english സംസാരിക്കുന്നത് എന്നൊക്കെ പറയാം. അല്ലാതെ നമ്മൾ are you talking English എന്നല്ല പറയാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇന്ന ഭാഷ നീ സംസാരിക്കുമോ, ഇന്ന ഭാഷയാണോ നീ സംസാരിക്കുന്നത്, ഇന്ന ഭാഷയിലാണോ നീ സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മളവിടെ ടോക്കല്ല യൂസ് ചെയ്യുക, സ്പീക്ക് എന്നാണ് യൂസ് ചെയ്യുക എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ നീ എന്താ പറയുന്നത്, നീ എന്താ സംസാരിക്കുന്നത് എന്ന് ചോദിക്കില്ലേ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ. അവിടെ നമുക്ക് what are you talking എന്ന് പറയാം കേട്ടോ. What are you talking, നീ എന്താ പറയുന്നത് എന്ന് പറയാം അല്ലേ. Who are you talking to, നീ ആരോടാ പറയുന്നത്. Who are you talking to എന്ന് പറയാം. നമ്മുടെ ഫ്രണ്ടിനോടൊക്കെ നമ്മൾ പറയില്ലേ നീ ആരോടാ സംസാരിക്കുന്നത്, who are you talking to. അവിടെയൊക്കെ നമ്മൾ talk എന്നാണ് യൂസ് ചെയ്യുക കേട്ടോ. Then നമ്മൾ കുറച്ചും കൂടെ ഒഫീഷ്യൽസിനോട്, അതായത് നമ്മൾ കുറച്ച് ഫോർമലായിട്ട് സംസാരിക്കുമല്ലോ ചില സിറ്റുവേഷനിൽ, അതായത് അധ്യാപകരോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ മറ്റ് ഓഫീസേഴ്സിനോട് സംസാരിക്കുന്നത്, ഇങ്ങനെ എന്താണ് ഒഫീഷ്യൽസിനോടൊക്കെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മളവിടെ സ്പീക്ക് എന്നുള്ള വേർബാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ നിൻ്റെ മാനേജറോട് സംസാരിച്ചു. ഇവിടെ നമുക്ക് talk to എന്നല്ല പറയേണ്ടത്, I spoke എന്നാണ് പറയേണ്ടത് കേട്ടോ. I spoke to your manager എന്ന് പറയാം. I spoke to your teacher, ഞാൻ നിൻ്റെ ടീച്ചറോട് സംസാരിച്ചു. എനിക്ക് നിൻ്റെ ടീച്ചറോടൊന്ന് സംസാരിക്കണം. I want to speak your teacher എന്ന് പറയാം കേട്ടോ. I want to speak your teacher എന്നാണ് പറയാം. അപ്പോൾ നമ്മളിങ്ങനെ ഫോർമലായിട്ടുള്ള സംസാരത്തിൽ അവിടെ നമ്മൾ സ്പീക്ക് എന്ന വേർബാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നേരെ മറിച്ച് നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത്, അതായത് ഇൻഫോർമലായിട്ടുള്ള സംസാരം. ഓക്കെ, ഞാൻ നിൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചു, I talk to your friend എന്ന് പറയാം കേട്ടോ. പിന്നെ I have to talk something to your friend, എനിക്ക് നിൻ്റെ ഫ്രണ്ടിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് talk എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ലിയർ ആയല്ലോ? അപ്പം എന്താണ് ഒരുപാട് അങ്ങോട്ട് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ നമ്മൾ എവിടെയാണ് tell ഉപയോഗിച്ചത്, എവിടെയാണ് say ഉപയോഗിച്ചത്, സ്പീക്ക് എവിടെ ഉപയോഗിക്കുന്നത്, talk എവിടെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then ഞാനിത് 2-3 എക്സസൈസും ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. Then നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Then നമുക്ക് നല്ലൊരു ക്ലാസ്സായിട്ട് വീണ്ടും കാണാം. Until then take care, bye.